നമസ്കാരം, മൂന്നാം കണ്ണ് ന്യൂസിലേക്ക് സ്വാഗതം. മടിക്കൈ പ്രവാസി അസോസിയേഷൻ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. യു എ ഇയിലെ പ്രമുഖ പ്രവാസി സംഘടനയായ മടിക്കൈ പ്രവാസി അസോസിയേഷൻ ക്ലബ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. ഷാർജ പേസ് ഇന്റർനാഷണൽ സ്കൂൾ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരങ്ങൾ പ്രമുഖ കാരുണ്യ പ്രവർത്തകൻ സായി ദാസ് ഉദ്ഘാടനം ചെയ്തു. സ്പോർട്സ് ജോയിന്റ് കൺവീനർ രഞ്ജിത്ത് ആറ്റിപ്പിൽ സ്വാഗതം പറഞ്ഞു. എംപിഎ പ്രസിഡന്റ് ഉണ്ണി മടിക്കൈ അധ്യക്ഷത വഹിച്ചു. എംപിഎ സെക്രട്ടറി പ്രമോദ് ബങ്കളം, ട്രഷറർ ശ്രീധരൻ പെരിയേടത്ത്, രക്ഷാധികാരികളായ രാമകൃഷ്ണൻ, ഉമ്മവരൻ, ദിവാകരൻ, എംപിഎ വനിതാ സെക്രട്ടറി ബിന്ദു കണ്ണൻ എന്നിവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. സ്പോർട്സ് ജോയിന്റ് കൺവീനർ രമ്യ നിതീഷ് നന്ദി അറിയിച്ചു. തുടർന്ന് നടന്ന വാശിയേറിയ മത്സരങ്ങളിൽ ഐക്കണിക് എഫ്സി കാഞ്ഞിരപ്പൊയിൽ ഒന്നാം സ്ഥാനവും റെഡ് സ്റ്റാർ കീക്കാങ്കോട് രണ്ടാം സ്ഥാനവും എകെജി മടിക്കൈ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി.
You know what that means? Listen to taste and let me teach you something.
Up and down and up and down.